Bigg Boss വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോവുകയാണോ? വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഈ സീസൺ കഠിനമായൊരു സീസൺ തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന ഒരു ടാസ്ക്. നാല് പേരെ, ഒട്ടും യോഗ്യതയില്ല എന്ന് തോന്നുന്ന നാല് പേരെ തിരഞ്ഞെടുക്കുക. ആ നാല് പേര് ഇന്ന് മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ലൈറ്റ് വൈകുന്നേരം ഓഫ് ചെയ്യുന്നത് മുതൽ ഓൺ ചെയ്യുന്നത് വരെ ഗാർഡൻ ഏരിയയിലാണ് കിടക്കേണ്ടത്. അവിടെ ഒരു കട്ടിൽ കാണും. ആ കട്ടിലിൽ തന്നെ നാല് പേരും കിടക്കണം. വേറെ എവിടെയും പോയി കിടന്ന് ഉറങ്ങാൻ പാടില്ല. ഇനി കട്ടിലിൽ കിടന്ന ഒരാൾ ഉറങ്ങുകയാണെന്ന് കരുതുക. അയാൾ അറിയാതെ, അയാളെ ഉണർത്താതെ ആ കട്ടിൽ അവിടെ നിന്ന് അയാളെയും കൂടെ ചേർത്ത് പതിയെ എടുത്ത് ഒരു റെഡ് സോൺ ഉണ്ടാവും ഗാർഡൻ ഏരിയയിൽ, അവിടെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അയാൾ എവിക്റ്റ് ആണ്. ഇനി അഥവാ അയാൾ ആ കൊണ്ടുപോകുന്നതിനിടയിൽ ഉണരുകയാണെങ്കിൽ ലൈറ്റ് ഓൺ ആവും, അയാൾ പുറത്താവില്ല. അയാൾ അറിയാതെ കട്ടിലിൽ ഉറങ്ങി കിടക്കുമ്പോൾ കട്ടിലോട് കൂടിയിട്ട് അയാളെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ആ റെഡ് സോണിൽ വെക്കുകയാണെങ്കിൽ ആ സ്പോട്ടിൽ അയാൾ വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. വെടിക്കെട്ട് ടാസ്ക് ആണ് കേട്ടോ. ഇതിന്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാൽ നാല് പേർക്കും ഉറങ്ങണം എന്നുണ്ടെങ്കിൽ നാല് പേർക്കും കട്ടിലിൽ കിടന്നേ ഉറങ്ങാൻ പറ്റൂ, വേറെ ഒരിടത്തിരുന്ന് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ നാല് പേരും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് ഉറങ്ങേണ്ടി വരും. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഒറ്റയ്ക്ക് ഒരാൾ ഉറക്കം വന്ന് കട്ടിലിൽ കയറി കിടക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് നൈസിനെ തൂക്കിയെടുത്ത് അയാളെ കൊണ്ടുവന്ന് കട്ടിലോട് കൂടി ആ റെഡ് ഏരിയയിൽ വെക്കുകയാണെങ്കിൽ, റെഡ് സോണിൽ വെക്കുകയാണെങ്കിൽ അയാൾ പുറത്താവുകയും ചെയ്യും. അതാണ് ഈ ഒരു ടാസ്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ വെള്ളിയാഴ്ച വരെയാണ് ടാസ്ക് ഉള്ളത്. അപ്പോൾ ഇതിനിടയിൽ ആർക്കെങ്കിലും ആരെങ്കിലും പുറത്താക്കാൻ പദ്ധതികൾ ഉണ്ടെങ്കിൽ വീട്ടുകാർക്കും ഇതിൽ തന്നെയുള്ള ആളുകൾക്കും ഒക്കെ ചേർന്നുകൊണ്ട് ആ വ്യക്തിയെ പുറത്താക്കാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. കിടിലൻ ടാസ്ക് ആയിട്ടാണ് തോന്നുന്നത്. ജസ്റ്റ് റീഡ് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ചും കൂടെ അതിനകത്ത് ക്ലാരിറ്റി വരാനുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് ഞാൻ വരാം. തൽക്കാലം ബൈ.